ഒരു പുതിയ ബന്ധത്തിനാണ് പാക്കിസ്ഥാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഒരു കരാർ, അതും ചരിത്രപരമായ കരാർ എന്ന് പറയാൻ കഴിയുന്ന ഒന്ന്. അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായിട്ടാണ് പാക്കിസ്ഥാൻ തന്റെ ഈ ഒരു അടുപ്പം സൃഷ്ടിക്കുന്നത്. പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാൻ വഴി ഉസ്ബെക്കിസ്ഥാനുമായി ട്രെയിൻ വഴി ബന്ധിപ്പിക്കുന്നതിനുള്ള കരാറിലാണ് മൂന്ന് രാജ്യങ്ങളും ഒപ്പുവെച്ചിരിക്കുന്നത്. ഉസ്ബെക്കിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ റെയിൽവേ ഇടനാഴിയുടെ ഒരു പ്രധാന ഘടകമായ നൈബാബാദ് ഖാർലാച്ചി റെയിൽ ലിങ്കിനായുള്ള സംയുക്ത സാധ്യതാ പഠനത്തെക്കുറിച്ചുള്ള ചട്ടക്കൂട് കരാറിൽ മൂന്ന് രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഒപ്പുവെക്കുകയുണ്ടായി. യു എ പി റെയിൽവേ ഇടനാഴി മധ്യേഷ്യൻ രാജ്യങ്ങളെ അഫ്ഗാനിസ്ഥാൻ വഴി പാകിസ്ഥാൻ തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കും. എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രാൻസ് അഫ്ഗാൻ റെയിൽവേ ഉസ്ബെക്കിസ്ഥാനിലെ ടെർമെസിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലെ മസാരി ഷെരീഫ് ലോഗാർ വഴിയും കുർഗാൻ ജില്ലയിലെ ഖാർലാച്ചി അതിർത്തി ക്രോസിംഗ് വഴി പാകിസ്ഥാനിലേക്കും പോകുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റെയിൽ ഇടനാഴി പൂർത്തിയാക്കുമ്പോൾ ചരക്ക് വിതരണ സമയം അഞ്ച് ദിവസം വരെ കുറയ്ക്കാനാകും. മാത്രമല്ല, ഗതാഗത ചെലവ് കുറഞ്ഞത് നാൽപ്പത് ശതമാനം കുറയുകയും ചെയ്യും. ഇത് മധ്യേഷ്യയ്ക്കും ദക്ഷിണേഷ്യയ്ക്കും ഇടയിലുള്ള വ്യാപാര വേഗത്തിനും ഗണ്യമായി താങ്ങാനാവുന്നതിലും ആക്കും. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും പ്രതിവർഷം പതിനഞ്ച് ദശലക്ഷം ടൺ സാധനങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ചരിത്രപരമായി വിഘടിച്ച ഒരു പ്രദേശത്തിന് ഒരു സുപ്രധാന സാമ്പത്തിക ധമനിയായി മാറാൻ റെയിൽവേ ഇടനാഴിക്കാകും എന്നാണ് പ്രതീക്ഷ. കരയാൽ ചുറ്റപ്പെട്ട മധ്യേഷ്യയെ അറബിക്കടലുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നു. ചരിത്രപരമായി സങ്കീർണമായ മൂന്ന് അയൽ രാജ്യങ്ങൾക്കിടയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ പ്രാദേശിക ലിവറേജ് വർദ്ധിപ്പിക്കുകയും അഫ്ഗാനിസ്ഥാന്റെ ഒറ്റപ്പെടൽ കുറയ്ക്കുകയും ചെയ്യുന്നു. അഫ്ഗാനിസ്ഥാന്റെ സാമ്പത്തിക വീണ്ടെടുപ്പിനും പ്രാദേശിക സ്ഥിരതയ്ക്കും പിന്തുണ നൽകുന്നു എന്നിവയും ഇവയുടെ നേട്ടങ്ങളാണ്. അടുത്ത ഘട്ടത്തിന്റെ ഭാഗമായി സാങ്കേതിക പഠനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും ധനസഹായ മോഡലുകൾ അന്തിമമാക്കുന്നതിനും മൊത്തത്തിലുള്ള നടപ്പാക്കൽ കൈകാര്യം ചെയ്യുന്നതിനുമായി മൂന്ന് രാജ്യങ്ങളും ഒരു ത്രികക്ഷി ഏകോപന സമിതി സ്ഥാപിക്കും. പദ്ധതിക്ക് നാല് ദശാംശം എട്ട് മില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ പുതിയ പാത അഫ്ഗാനിസ്ഥാനിലൂടെ സ്ഥാപിക്കും. ഇത് രാജ്യത്തെ ഒരു നിർണായക ഗതാഗത കേന്ദ്രമാക്കി മാറ്റും. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും നിക്ഷേപം ആകർഷിക്കുന്നതിനും ഗതാഗത ഫീസുകൾ വഴി ആവശ്യമായ വരുമാനം നൽകുന്നതിനും പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ സംരംഭത്തെ വിശ്വാസത്തിന്റെ പാലമെന്നാണ് അഫ്ഗാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതേസമയം കരാറിൽ ഒപ്പുവെച്ചിട്ടില്ലെങ്കിലും യു എ പി റെയിൽവേയെ അതിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന് പൂരകമായി കാണുന്ന ചൈന ഈ സംരംഭത്തിന് തിരശ്ശീലയ്ക്ക് നിന്നും പിന്നിൽ നിന്നും പ്രവർത്തിക്കുന്ന ഒരു സഹായിയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ചൈനയുടെ ഇടപെടൽ സാമ്പത്തിക സംയോജനത്തിന്റെയും പ്രാദേശിക സ്ഥിരതയുടെയും വിശാലമായ തന്ത്രത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ സ്വാധീനം കുറയുന്നതിനെയും ഇത് എടുത്തു കാണിക്കുന്നുവെന്നും വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. മധ്യേഷ്യ, ചൈന, മിഡിൽ ഈസ്റ്റ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രാദേശിക വ്യാപാര ഗതാഗത കേന്ദ്രമാക്കി മാറുക എന്ന പാകിസ്ഥാന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടിന് ഉത്തേജനം നൽകുന്നതാണ് റെയിൽ ഇടനാഴി എന്നതും ശ്രദ്ധേയമാണ്.